അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ സൃഷ്ടിച്ചത് പരസ്പരം ഇണകളായിട്ടാണ്. ആണും പെണ്ണും പരസ്പര പൂരകങ്ങളായിട്ടാണ് വർത്തിക്കേണ്ടത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആണിനോടോ പെണ്ണിനോടോ എന്തെങ്കിലും തരത്തിലുള്ള അനീതി കാണിക്കുന്ന കാഴ്ചകൾ പലപ്പോഴായിട്ട് കണ്ടുവരാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവം അത് ഇപ്രകാരമാണ്. ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആൺകുട്ടിയായ മകൻ അങ്ങോട്ടേക്ക് കടന്നു വന്നു. അപ്പോൾ ആ വ്യക്തി തൻ്റെ മകനെ ഒരു ചുംബനം നൽകി അദ്ദേഹത്തിൻ്റെ മടിയിൽ ഇരുത്തി. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ പെൺമക്കൾ അങ്ങോട്ട് കടന്നു വന്നു. എന്നാൽ ആ വ്യക്തി തൻ്റെ മകളെ തൻ്റെ വശത്ത് ഇരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ആ സമയത്ത് പ്രവാചകൻ അയാളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ നീതി കാണിക്കാതിരുന്നത്? നമ്മൾ പലപ്പോഴും നിസാരം എന്ന് തോന്നുന്ന ഒരു കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആൺകുട്ടി വന്നപ്പോൾ ഒരു മുത്തം കൊടുത്ത് മടിയിലിരുത്തുകയും പെൺകുട്ടി വന്നപ്പോൾ ആ കുട്ടിയെ സൈഡിലിരുത്തിയതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ ശാസിക്കാനുള്ള പ്രധാന കാരണം. പലപ്പോഴായിക്കൊണ്ട് നമ്മുടെ മനസ്സിലും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കടന്നു വരാറുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കടന്നു വരാറുണ്ട്. അവിടങ്ങളിൽ നീതിയോടുകൂടി വർത്തിക്കണം എന്നതാണ് ഇസ്ലാം എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ആണിന് പെണ്ണിൽ നിന്നും ഭിന്നമായിക്കൊണ്ട് മറ്റൊരു ഇളവും അല്ലെങ്കിൽ മറ്റൊരു മുൻഗണനയും എവിടെയും കാണാൻ സാധിക്കില്ല. എല്ലായിടത്തും പരസ്പര ബന്ധിതമായ പരസ്പര പൂരകങ്ങളായ കാര്യങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെ ഓരോ നിയമങ്ങളും ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മക്കളോട് ഇടപെടുമ്പോൾ അവിടെ യാതൊരു തരത്തിലുമുള്ള അനീതി കാണിക്കുവാനോ അവർക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള വിവേചനം കാണിക്കുവാനോ പാടുള്ളതല്ല എന്ന് ഈ ഹദീസിൽ നിന്ന്, പ്രവാചകൻ്റെ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മക്കൾക്കിടയിൽ എപ്പോഴും നീതി കാണിക്കുന്നത് അവരിൽ നീതിബോധം ഉണ്ടാക്കുവാനും അവരിൽ എപ്പോഴും തുല്യതാ മനോഭാവം ഉണ്ടാക്കുവാനും സാധിക്കുന്ന ഒന്നായിക്കൊണ്ട് നമ്മൾ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ എല്ലാ വിധത്തിലുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.